നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഉയർന്ന് കത്തിനിന്ന വിവാദം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ലൈംഗിക പീഡന വിവാദങ്ങളായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതൊക്കെ സ്ത്രീകളെ പീഡിപ്പിച്ചു, അവരിൽ പലരും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഗർഭിണിയായി. വീണ്ടും ഇവരുടെ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു എന്നിങ്ങനെയുള്ള വിവാദങ്ങളാണ് പുറമെ വന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് പറയുന്ന തരത്തിൽ ഒരു ശബ്ദരേഖയും അന്തരീക്ഷത്തിൽ പ്രചരിക്കുകയുണ്ടായി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് സ്ത്രീകളെയാണ്, ഏത് യുവതികളെയാണ്, എവിടെ വെച്ചാണ്, എന്നാണ് പീഡിപ്പിച്ചത് എന്നുള്ളതിനൊന്നും യാതൊരു തരത്തിലുള്ള രേഖയും ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ കേരളത്തിലെ ഏതെങ്കിലും ഒരു കോടതിയിലോ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ യുവതിയോ സ്ത്രീകളോ പരാതി നൽകിയിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഏതൊക്കെയോ സ്ത്രീകൾ ഏതൊക്കെയോ നേതാക്കന്മാരോട് വാക്കാൽ പറഞ്ഞ ചില പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത അച്ചടക്ക നടപടി സ്വീകരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യം നീക്കി, പിന്നീട് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്ന് നീക്കി, തുടർന്ന് അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്തുകൊണ്ട് കെ പി സി സിയുടെ വക്താക്കൾ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ ഇത് തന്നെയാണ് സൂചിപ്പിച്ചിരുന്നത്. അതായത് മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമാണ് കോൺഗ്രസ് പാർട്ടി, അതുകൊണ്ട് കേസിനും അന്വേഷണത്തിനും ശേഷം മാത്രം കുറ്റക്കാരെ മാറ്റി നിർത്തുക എന്നൊരു പ്രവണത ഞങ്ങൾ കൈക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ അത്തരം ഒരു നടപടിക്രമങ്ങൾ, അത്തരം ഒരു കീഴ്വഴക്കമല്ല ഞങ്ങൾ സ്വീകരിക്കുന്നത്. സ്ത്രീത്വത്തിനും സ്ത്രീകൾക്കെതിരെ ആരെങ്കിലും പെരുമാറുന്നു അല്ലെങ്കിൽ മോശമായ ഏതെങ്കിലും തരത്തിലുള്ള പെരുമാറ്റ രീതികൾ തങ്ങളുടെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ കേസിന് ശേഷം തീരുമാനിക്കാം എന്നുള്ള നിലപാടല്ല കോൺഗ്രസിന്റെ. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഇങ്ങനെയൊരു വിവാദം ഉയർന്നപ്പോൾ തന്നെ മാറ്റി നിർത്തിയത് എന്ന രീതിയിലാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക വക്താക്കൾ പ്രതികരിച്ചത്. അതെന്ത് തന്നെയായാലും പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം നിയമസഭാ സമ്മേളനം നടക്കുന്ന അവസരത്തിൽ ആദ്യ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലും എത്തുകയുണ്ടായി. എന്നാൽ പാലക്കാട് നടക്കുന്ന പൊതുപരിപാടിയിൽ, അതായത് എം എൽ എ എന്ന രീതിയിൽ സ്വന്തം മണ്ഡലമായ പാലക്കാട് നടക്കുന്ന ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിപ്പിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാലുകുത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും അദ്ദേഹത്തെ പ്രതിരോധിക്കും, പ്രതിഷേധിക്കും എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയും ബി ജെ പിയും സി പി എം അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് എറണാകുളത്ത് കെ ജെ ഷൈൻ ടീച്ചറുമായി ഉയർന്നു വന്ന ചില ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ സി പി എം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിരോധ പ്രതിഷേധ പരിപാടികളുടെ ആക്കം കുറയ്ക്കുകയായിരുന്നു, തീവ്രത കുറയ്ക്കുകയായിരുന്നു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തന്റെ എം എൽ എ ഓഫീസിലെത്തി അവിടെ പല വീടുകളിലും സന്ദർശനം നടത്തി പല പരിപാടികളിലും പങ്കെടുത്തു എന്നുള്ളതും വ്യക്തമായതാണ്. എന്നാൽ ഇന്നലെ പാലക്കാട് നടന്ന ഒരു പൊതുപരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Palakkad K S R T സിയുടെ പുതിയ പാലക്കാട് ബംഗളൂരു ബസിന്റെ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയാണ് എം എൽ എ എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയത്. പതിവിന് വിപരീതമായി രാത്രി ഒൻപത് മണിക്കായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൊതുപരിപാടി K S R T C സ്റ്റാൻഡിൽ ഒരുക്കിയിരുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം ഒരു പരിപാടിക്ക് എത്തുമ്പോൾ ജനകീയമായ ഒരു കൂട്ടായ്മ അവിടെ ഉണ്ടായിരുന്നില്ല, ജനപങ്കാളിത്തം പരിപാടിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് സി പി എമ്മും K S R T C യൂണിയന്റെ സി ഐ ടി മെമ്പറും പറഞ്ഞത്. സി ഐ ടി യു യൂണിയനെയോ മറ്റ് ഇതര യൂണിയനുകളെയോ രാഹുലിന്റെ ഈ പരിപാടി അറിയിച്ചിരുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. ബി ജെ പിയുടെ വക്താക്കൾ ഇത് തന്നെയാണ് പറഞ്ഞത്. ബി ജെ പി നേതാവായ കൃഷ്ണദാസും ഇങ്ങനെ തന്നെയാണ് തുറന്നടിച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രിയുടെ മറവിൽ പാത്തു പതുങ്ങി വന്നാണ് പൊതുപരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങിയത് എന്നാണ് ഇപ്പോൾ അവരുയർത്തുന്ന ആക്ഷേപം. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തന്റെ സ്വന്തം മണ്ഡലത്തിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തു. K S R T C bus സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന K S R T C ആരംഭിക്കുന്ന പാലക്കാട് ബംഗളൂരുവിന്റെ പുതിയ ബസ് ഫ്ളാഗ് ഓഫ് ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തെ തടയും എന്ന് പറഞ്ഞ് സി പി എം പ്രവർത്തകരോ ഡിവൈഎഫ് പ്രവർത്തകരോ ബി ജെ പി പ്രവർത്തകരോ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത്തരം ഒരു പൊതുപരിപാടി അറിയാതിരുന്നതിനാവാം അദ്ദേഹത്തെ തടയാതിരുന്നത് എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ തന്റെ പൊതുപരിപാടികളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.